പൊലീസുകാരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ കമ്മിറ്റി രൂപീകരിച്ചു. സപ്പോർട്ടിംഗ് കമ്മിറ്റി എന്ന പേരിലാണ് ആഭ്യന്തര വകുപ്പ് സമിതി തയ്യാറാക്കിയത്. ആരോഗ്യം, ജോലി, കുടുംബം എന്നിവ സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ നൽകും. സമ്മർദ്ദം താങ്ങാനാകാതെ ആത്മഹത്യ ചെയ്യുന്ന പോലീസുകാരുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിലാണ് നടപടി. വിവരങ്ങൾ VS Anurag നൽകും. അനുരാഗ്, ഈ പോലീസുകാരുടെ ഇടയ്ക്കുണ്ടാകുന്ന ആത്മഹത്യ സ്ഥിരം വാർത്തയായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ സാഹചര്യത്തിലാണ് ഇത്തരം ഒരു കമ്മിറ്റി രൂപീകരിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത് എന്നാണ്. എത്തരത്തിലാണ് ഈ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളടക്കം അനുരാഗ്?
അതിൽ തീർച്ചയായും സംസ്ഥാനത്ത് പോലീസിൽ ആത്മഹത്യ കൂടുന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു. വിഷാദ രോഗവും ജോലി സമ്മർദ്ദവുമാണ് ആത്മഹത്യയുടെ പ്രധാന കാരണങ്ങളായി റിപ്പോർട്ട് ചെയ്തിരുന്നത്. കഴിഞ്ഞ 4 വർഷത്തിനിടെ മാത്രം ഔദ്യോഗിക കണക്കിൽ 69 പോലീസ് ഉദ്യോഗസ്ഥരാണ് Kerala ത്തിൽ ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ സമ്മർദ്ദം കുറയ്ക്കാൻ, പോലീസുകാരുടെ ജോലി സമ്മർദ്ദം കുറയ്ക്കാൻ ഒരു സപ്പോർട്ടിംഗ് കമ്മിറ്റി രൂപീകരിക്കാൻ ആഭ്യന്തര വകുപ്പ് തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചിയിലും ആലപ്പുഴയിലും ഈ കമ്മിറ്റി രൂപീകരിച്ചിട്ടുമുണ്ട്. ആരോഗ്യം, ജോലി, കുടുംബം എന്നിവ സംബന്ധിച്ച് മാർഗനിർദ്ദേശങ്ങൾ നൽകുക എന്നുള്ളതാണ് ഈ സപ്പോർട്ടിംഗ് കമ്മിറ്റിയുടെ ചുമതല. ആലപ്പുഴയിൽ ജില്ലാ പോലീസ് മേധാവി ചെയർമാനായും കൊച്ചിയിൽ ഷാജു കെ വർഗീസ് ഡെപ്യൂട്ടി കമ്മീഷണറാണ് അദ്ദേഹം ചെയർമാനുമായാണ് ഈ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ 11 അംഗമാണ് ഈ കമ്മിറ്റിയിലുള്ളത്. അതുപോലെ ആലപ്പുഴയിൽ 16 അംഗങ്ങൾ ഉണ്ട്, ചെയർമാൻ ഉൾപ്പെടെ 16 അംഗങ്ങളുണ്ട്. ഇവർ ഈ സംബന്ധിച്ച് ആരോഗ്യം, ജോലി, കുടുംബം എന്നിവ സംബന്ധിച്ച് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, സമ്മർദ്ദം കുറയ്ക്കാൻ അടക്കമുള്ള കാര്യങ്ങളിൽ മാർഗനിർദ്ദേശം നൽകാനാണ് ഈ കമ്മിറ്റികൾ രൂപീകരിച്ചിരിക്കുന്നത്.
ശരി, ഇത്തരത്തിൽ പോലീസുകാരുടെ ഇടയിൽ ആത്മഹത്യ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കാനുള്ള നടപടിയിലേക്ക് എത്തിയിരിക്കുന്നത്. സപ്പോർട്ടിംഗ് കമ്മിറ്റി എന്ന പേരിലാണ് സമിതി തയ്യാറാക്കിയിരിക്കുന്ന. ആഭ്യന്തര വകുപ്പാണ് ഇതിന് പിന്നിൽ. ആരോഗ്യം, ജോലി, കുടുംബം എന്നിവ സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ അടക്കം നൽകാനാണ് തീരുമാനം. വിവരങ്ങൾ നൽകുകയായിരുന്നു VS Anurag.